ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ വിഷു തകർപ്പൻ വിഷു തന്നെ ആയിരിക്കും എന്നുള്ളൊരു വാർത്തയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു നൽകുന്നത്. വിഷുവിന് മുന്നേ ആയിട്ട് രണ്ട് ഗഡു കൂടി വിതരണം ചെയ്യാനുള്ള തീരുമാനം വന്നിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഈ വീഡിയോയിൽ ഏറ്റവും പ്രധാനമായി നിങ്ങളിലേക്ക് എത്തിച്ചു നൽകാനുള്ളത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും അതുപോലെ തന്നെ ക്ഷേമനിധി പെൻഷനുകളാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് വിഷുവിന് മുന്നേയായി രണ്ട് ഗഡു കൂടി വിതരണം ചെയ്യും എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു വിവരം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെയാണ്. KN ബാലഗോപാലാണ് ഈ ഒരു വിവരം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 3200 രൂപ വീതം അടുത്ത മാസത്തിലെ പകുതിയോട് കൂടിയിട്ട് ഓരോരുത്തരുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് 1600 രൂപ വീതമുള്ള ഒരു ഗഡു മാത്രമാണ്. ഇതിൻ്റെ കൂടെ വിഷുവിന് മുന്നേ ആയിട്ട് രണ്ട് ഗഡു കൂടി കിട്ടുമെന്നുള്ളതാണ് ഇന്നെടുത്തിരിക്കുന്ന ഒരു തീരുമാനം. ആ ഒരു തീരുമാനത്തോട് കൂടിയിട്ട് വിഷുവിന് മുന്നേ ആയിട്ട് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് 4800 രൂപ നിങ്ങളുടെ ഓരോരുത്തരുടെയും കൈകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള സന്തോഷകരമായ വാർത്ത തന്നെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു നൽകുന്നത്. ഇത് നിങ്ങൾക്ക് തികച്ചും സന്തോഷകരമായ ഒരു വാർത്തയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. വിഷു, ഈസ്റ്റർ, റംസാൻ എന്നീ തുടങ്ങിയ മൂന്ന് ആഘോഷങ്ങൾ വരുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ രണ്ട് ഗഡു കൂടി വിതരണം ചെയ്യാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും അതുപോലെ സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലേക്ക് എത്തിക്കുന്നവർക്ക് വീട്ടിലേക്ക് എത്തിക്കുക തന്നെയായിരിക്കും ചെയ്യുക. 62 ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഇപ്പോൾ ഈ ഒരു ഗുണം ലഭിക്കാൻ പോകുന്നത്. എന്നാൽ ഇതിൻ്റെ കൂടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമായിരിക്കും ഈ ഒരു തുക എത്തുക എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.